Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു സ്പെഷ്യൽ കറിയുമായിട്ടാണ്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കറി. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഈ കറി തയ്യാറാക്കാനായി ഒരു പിടി തോരപ്പരിപ്പ്, ഒരു നേന്ത്രക്കായ നാലായി കീറി കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് കഴുകി ഇനി പരിപ്പും നേന്ത്രക്കായും കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പിരിയ മുളക് പൊടി. മുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് കായയുടെ കറ പോവാൻ വേണ്ടിയും നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ പരിപ്പ് കുക്കറിൽ നിന്ന് വിസിൽ വരുന്ന സമയത്ത് പുറത്തേക്ക് തെറിച്ച് വരില്ല വെള്ളം. ഇനി ഇത് അടച്ചു വെച്ച് 3 വിസിൽ വന്നാൽ പരിപ്പ് പാകത്തിന് വെന്ത് കിട്ടും. ഇനി പരിപ്പ് വേകുന്ന സമയം കൊണ്ട് ഇതിലേക്ക് വറവ് തയ്യാറാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കടുക്, 4-5 വെളുത്തുള്ളി ചെറുതായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും മുറിച്ച് ചേർത്ത് കൊടുത്ത് 3-4 വറ്റൽമുളക്. ഉള്ളി ഒന്ന് വാടി വരണം. വാടി വന്നാൽ മതി. ഉള്ളി വാടി വരുമ്പോൾ ഇതിലേക്ക് 2 പിടി തേങ്ങ ചിരകിയതും തേങ്ങ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടുതൽ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. തേങ്ങയും ചെറിയുള്ളിയും. ഇനി തേങ്ങയും ചെറിയുള്ളിയെല്ലാം മൂത്ത് ഒരു ഗോൾഡൻ കളറായി വരണം. എണ്ണ വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. ചെറിയ തീയിൽ ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് ഇത് ബ്രൗൺ കളറായി കിട്ടും. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. തേങ്ങയും ഉള്ളിയും മൂത്ത് നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇഷ്ടമില്ലാത്തവർ മുളക് പൊടി തന്നെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, നല്ല കളറ് കിട്ടും.
കുരുമുളക് പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കണം. പൊടികളൊന്ന് മൂത്ത് വരണം. സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് ഒഴിച്ചു കൊടുക്കണം. പരിപ്പ് വെന്ത് തണുത്ത് വന്നിട്ടുണ്ട്. കുക്കർ തുറന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് പരിപ്പെല്ലാം നല്ലപോലെ പരിപ്പും കായെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഉടക്കണ്ടെന്നുണ്ടെങ്കിൽ അധികം ഇളക്കി കൊടുക്കണ്ട. ഉടഞ്ഞു കിട്ടാണ്ടെന്നുള്ളവർക്ക് കഷ്ണം ഇങ്ങനെ ഓരോന്ന് കടിക്കാൻ വേണ്ടവർക്ക് അധികം ഇളക്കി കൊടുക്കാതെ എടുക്കാം. ഇതേപോലെ എടുക്കാം. നമ്മുടെ നല്ല രുചിയുള്ള പരിപ്പും കായും കറി റെഡിയായി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സ്വാദുള്ള കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you for watching.